നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് മെയ് മാസം ക്ഷേമ പെൻഷൻ്റെയൊക്കെ വിതരണം ആരംഭിക്കുമ്പോൾ വരുമാന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ നമ്മളുടെ ബയോമെട്രിക് Mustering ഈ കാര്യങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ടോ എന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. അക്ഷയ കേന്ദ്രങ്ങളിലും ഇത് അന്വേഷിച്ച് ഒരുപാട് ആളുകൾ എത്തിച്ചേരുന്നുണ്ട്. നിലവിൽ അത്തരം ക്രമീകരണങ്ങൾ അല്ലെങ്കിൽ അത്തരം സംവിധാനങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് നാളിതുവരെയായിട്ട് ആരംഭിച്ചിട്ടില്ല. 2025-26 സാമ്പത്തിക വർഷത്തിലും ബയോമെട്രിക് Mustering പോലുള്ള കാര്യങ്ങൾ ഉണ്ടാകുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ തീയതികൾ ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ തിരക്ക് കൂട്ടി അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് ഇപ്പോൾ പോകേണ്ട ആവശ്യമില്ല. മുൻപ് വിഷുക്കാലത്തൊക്കെ പെൻഷൻ ലഭിച്ച എല്ലാ ഗുണഭോക്താക്കൾക്കും ഇപ്പോൾ സർക്കാർ അനുവദിക്കാൻ പോകുന്ന 2 ഗഡു പെൻഷനും അർഹതയുണ്ടായിരിക്കും. കൃത്യമായിട്ട് എല്ലാവരുടെയും കൈകളിലേക്കും ബാങ്ക് അക്കൗണ്ടിലേക്കും ഈ ധനസഹായം എത്തിച്ചേരുന്നതായിരിക്കും. ബയോമെട്രിക് Mustering അതോടൊപ്പം മറ്റ് രേഖാ സമർപ്പണങ്ങളെല്ലാം കഴിഞ്ഞ വർഷം സമർപ്പിച്ച അതിന് ആനുപാതികമായിട്ട് തന്നെയാണ് ഇപ്പോൾ വിതരണം നടക്കുന്നത്. 62 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്കാണ് ഈ സഹായം എത്തിച്ചേരുന്നത് എന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ കാർഡ് ഉടമകൾക്ക് റേഷൻ വിതരണം നാളെയോടെ ആരംഭിക്കുകയാണ്. റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാനുള്ളവർ തുടർച്ചയായിട്ട് ആനുകൂല്യങ്ങളെല്ലാം വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ഏതെങ്കിലും മാസങ്ങളിൽ വിട്ടുപോയി കഴിഞ്ഞാൽ അത് നമ്മളുടെ മുൻഗണന ചോദ്യം ചെയ്യപ്പെടുന്നതിന് കാരണമാകും. അതോടൊപ്പം തന്നെ മുന്നറിയിപ്പില്ലാതെ കാർഡ് തരം മാറ്റുന്നതിന്, അതായത് മുൻഗണന നഷ്ടമാകുന്നതിനുൾപ്പെടെ കാരണമാകും. അതുകൊണ്ട് തന്നെ റേഷൻ ആനുകൂല്യങ്ങൾ പ്രത്യേകിച്ച് BPL AAY ration കാർഡിലുള്ളവർ കൃത്യമായിട്ട് വാങ്ങിയെടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. സൗജന്യ നിരക്കിലുള്ള ഭക്ഷ്യധാന്യം നിരസിക്കുന്നത് നമ്മുടെ മുൻഗണന നഷ്ടമാകുന്നതിനുൾപ്പെടെ കാരണമാകും. അതുകൊണ്ട് തന്നെ കാർഡ് ഉടമകൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അത് മാത്രമല്ല, 6-ാം തീയതി മുതൽ മെയ് മാസത്തെ വിതരണം ആരംഭിക്കും. എപ്പോൾ വേണമെങ്കിലും നമുക്ക് ആനുകൂല്യം വാങ്ങുന്നതിന് സാധിക്കുന്നതായിരിക്കും. ഇനി റേഷൻ കാർഡ് ഉടമകളിൽ APL വിഭാഗത്തിലെ കാർഡ് ഉടമകൾ BPL കാർഡിന് വേണ്ടി അപേക്ഷ വെച്ചവരുണ്ട്. അവരുടെ അപേക്ഷ അപ്രൂവ് ആകുന്ന സന്ദേശങ്ങൾ ഫോണിലേക്ക് എത്തിച്ചേരുകയും കാർഡ് അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻറ്റർ, അക്ഷയ കേന്ദ്രങ്ങൾ വഴിയൊക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കുന്നതിനും സാധിക്കുന്നതാണ്. തൊട്ടടുത്ത മാസം മുതൽ മുൻഗണന അടിസ്ഥാനമാക്കിയുള്ള ഭക്ഷ്യവിഹിതങ്ങൾ നമുക്ക് വാങ്ങുന്നതിനും സാധിക്കുന്നതായിരിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ ആധാർ കാർഡുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആധാർ അപ്ഡേഷനുമായിട്ട് ബന്ധപ്പെട്ടാണ്. 5-ാം വയസ്സിലും 15-ാം വയസ്സിലും നിർബന്ധിത ബയോമെട്രിക് അപ്ഡേഷൻ ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ പറയുന്നുണ്ട്. അത് ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ ഇളവുകളോടെ 2 വർഷമാണ് സമയം അനുവദിച്ചിട്ടുള്ളത്. അതായത് 5 വയസ്സ് കഴിഞ്ഞ ഒരു കുട്ടിക്ക് 7 വയസ്സ് വരെയും 15 വയസ്സ് കഴിഞ്ഞ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം 17 വയസ്സ് വരെയൊക്കെയാണ് ഇളവുകളോടെ ഇത് ചെയ്യാൻ സാധിക്കുന്നത്. പിന്നീട് നല്ലൊരു ഫീസ് നൽകി തന്നെ ഇത് ചെയ്യാൻ സാധിക്കും. എങ്കിലും ഈ അവസരങ്ങൾ നഷ്ടമാക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥിയുടെ ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ, അതായത് രക്ഷിതാവിൻ്റെ ആണെങ്കിൽ ആ രീതിയിൽ അത് കൊടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ട്, സീഡ് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ട്, ഇത് കൃത്യമായിട്ട് പരിശോധിച്ച് ഒന്ന് സ്ഥിരീകരിക്കുക. കാരണം വിവിധ സ്കോളർഷിപ്പുകൾ ഉൾപ്പെടെ പുതിയ സാമ്പത്തിക വർഷത്തിൽ ആരംഭിക്കുമ്പോൾ കൃത്യമായിട്ട് ആധാർ പുതുക്കി എടുത്തിട്ടുള്ള അല്ലെങ്കിൽ കൃത്യതയാർന്ന ഡോക്യുമെൻ്റുള്ള വിദ്യാർത്ഥികൾക്കൊക്കെ ആയിരിക്കും മുൻഗണന ഉൾപ്പെടെ ലഭിക്കുന്നത്.
അക്ഷയ കേന്ദ്രങ്ങളിൽ ആധാറുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങളും ലഭ്യമാണെന്ന് അറിയിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ എല്ലാ കർഷകർക്കും കതിർ രജിസ്ട്രേഷന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ വന്നിരുന്നു. കർഷകർക്ക് വിവിധ ആനുകൂല്യങ്ങൾ ഇനി കതിർ രജിസ്ട്രേഷനുള്ളവർക്കൊക്കെ നൽകുകയാണ്. അതോടൊപ്പം തന്നെ ഒന്നിലധികം വിവിധ സഹായങ്ങൾ ഈ ഒരു കതിർ ആപ്ലിക്കേഷനിലൂടെ വിതരണം ചെയ്യുന്നതുമായിരിക്കും. കർഷകർക്ക് എല്ലാ കാര്യങ്ങളും ഏകീകരിച്ച ഒരു ഡോക്യുമെൻ്റായിട്ട് കതിർ രജിസ്ട്രേഷൻ മാറുകയും ചെയ്യും. അതുമാത്രമല്ല, വിവിധ പദ്ധതികളിലേക്ക് പിന്നീട് ഈ കതിർ രജിസ്ട്രേഷൻ്റെ ID ഒക്കെ ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യുന്നതിനും അതോടൊപ്പം തന്നെ ഡോക്യുമെൻറ്റിൻ്റെ എണ്ണം കുറയ്ക്കുന്നതിനൊക്കെ ഇത് ഉപകരിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻറ്ററിൽ എത്തിച്ചേർന്ന് കതിർ രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടിയൊക്കെ കൃത്യമായിട്ട് കർഷകർ ശ്രദ്ധിക്കുക. ഇതിനെ സംബന്ധിച്ചുള്ള വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ചാനൽ വഴി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ കണ്ട് മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.